യൂറോപ്പിലൊക്കെ ചില ഹോസ്പിറ്റൽസ് ഓം തെറാപ്പി ചെയ്യുന്നുണ്ട്. ഓം എന്ന വാക്കിന്റെ ശക്തി അപാരമാണ്. തീരെ വയ്യാത്ത പേഷ്യൻസിനെ കൊണ്ട് ഓം ചാൻഡ് ചെയ്യിച്ച് ചാൻഡ് ചെയ്യിച്ചിട്ട് അവർക്ക് എനർജി കൊടുക്കുന്ന പരിപാടി. അപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാന്നുള്ളൂ. ഇന്ന് മുതൽ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാവുന്നുള്ളൂ. ഇന്നേക്ക് നാൽപ്പത്തൊന്ന് ദിവസം നൂറ്റിയെട്ട് തവണ ഓം നമ ശിവായ ചാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ.
മന്ത്രോച്ചാരണം അല്ലെങ്കിൽ ചാൻറ്റിങ് ഈ വർത്തമാനകാലത്ത് അതിന് എത്രത്തോളം പ്രസക്തി ഉണ്ടെന്നുള്ളതാണ്. കാരണം എല്ലാവരും മെഡിറ്റേറ്റ് ചെയ്യാൻ തയ്യാറാണ്. മെഡിറ്റേറ്റ് ചെയ്യണമെങ്കിൽ ഒരു മീഡിയേഷൻ ആവശ്യമാണ്. എന്നാൽ ഈ മന്ത്രോച്ചാരണത്തെ പറ്റിയൊക്കെ നമ്മൾ വർഷങ്ങൾക്ക് മുൻ മുന്നേ പോകുമ്പോഴേക്കും സാമവേദത്തിലാണ് ഇതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നത്. അത് ഇപ്പോൾ ഉള്ള പ്രസക്തി എന്താണ് ഇന്നത്തെ കാലത്ത്?
ഇന്നത്തെ കാലത്താണ് അത് കൂടുതൽ പ്രസക്തി. കാരണം അനുവിനറിയാലോ, നമ്മളുടെ ചിന്തകളുടെ ലോകത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. എപ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ അടുത്ത് മോഹൻലാൽ, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഒരു ദിവസം ഒരു മനുഷ്യന്റെ മനസ്സിലൂടെ അറുപതിനായിരം മുതൽ ഒരു ലക്ഷം ചിന്തകളാണ് കടന്നു പോകുന്നത്. അപ്പം നമ്മൾ ഇന്നലെ അല്ലെങ്കിൽ നാളെയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഭൂതകാലത്തെക്കുറിച്ച് ഓർത്ത്, കഴിഞ്ഞ പോയ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുക, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ഓർത്ത് ഉത്കണ്ഠപ്പെടുക, ആകാംക്ഷ ഉണ്ടാവുക, ഭയം ഉണ്ടാവുക, ഇങ്ങനെ ചിന്തകളിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഒരു നയൻറ്റി പെർസെൻറ്റ് നമ്മൾ we are living in the thoughts എന്ന് വേണമെങ്കിൽ പറയാം, not in the reality. നമ്മൾ യാഥാർത്ഥ്യത്തിലും ജീവിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ ചിന്തകൾ ഡോമിനേറ്റ് ചെയ്ത് നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആവശ്യമില്ലാത്ത ചിന്തകൾ. ഒരു പഠനം പറയുന്നത് നമ്മൾ വറിയുകയും ചിന്തിച്ചിട്ടാണല്ലോ നമ്മൾ വറിയുന്നത്. ചിന്തയില്ലെങ്കിൽ പിന്നെ വറിയില്ലല്ലോ. ചിന്തിക്ക് ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമുള്ളൂ. ചിന്തിച്ചില്ല പിന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വിഷമിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു പഠനം നടത്തിയിരുന്നു. അത് ഗംഭീര പഠനമാണ്. അത് ആ പഠനത്തിൽ പറയുന്നത് നമ്മൾ എന്താലോചിച്ച് വറി ചെയ്യുന്നു അത് നടക്കാനുള്ള സാധ്യത എൺപത്തഞ്ച് ശതമാനം ഇല്ല എന്നാണ്. ഇനി ബാക്കിയുള്ള പത്ത് ശതമാനം ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലേ, നമുക്ക് തോന്നും അയ്യോ ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷെ സംഭവിച്ചതിന് ശേഷം ഒരു ട്രാജഡിയോ ഒരു മിസറിയോ ഒരു ചാലഞ്ചോ ഒരു വെല്ലുവിളിയോ ഒരു നഷ്ടമോ സംഭവിച്ചതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് തോന്നിയിട്ടുണ്ട് അത് സംഭവിച്ചത് നന്നായി. നോക്ക്, നമ്മളുടെ ചിന്തകൾ പതിയെ എപ്പോഴും നെഗറ്റീവിലോട്ട് പോകും. പോസിറ്റീവിൽ തുടങ്ങുന്ന ചിന്ത എപ്പോഴും അത് നെഗറ്റീവിലോട്ട് പതിയെ പോവുള്ളൂ, ചിന്ത കൂടുന്നതനുസരിച്ചിട്ട്. അപ്പോൾ ഈ ജപം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ ഇപ്പോൾ നൂറ്റിയെട്ട് തവണ ഒരു ദിവസം ജപിക്കുന്നു എന്ന് വിചാരിക്കുക. എന്ത് ജപമായിക്കോട്ടെ, അത് ഏത് റിലീജിയനിൽ വിശ്വസിക്കുന്ന എന്ത് ജപമായിക്കൊള്ളട്ടെ, ആ ചാൻറ്റ് ചെയ്ത് നമ്മൾ ചാൻറ്റ് ചെയ്ത് ചാൻറ്റ് ചെയ്ത് ചാൻറ്റ് ചെയ്ത് ചാൻറ്റ് ചെയ്തിട്ട് ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി പറയുന്ന ഒരു കാര്യമുണ്ട്, japa is the substitute food for the mind. ഇതൊരു ഗംഭീര പ്രയോഗമാണ് കേട്ടോ. എന്താണ്? Japa is the substitute food for the mind. അതായത് മനസ്സിന് എന്തെങ്കിലും തിന്നുകൊണ്ടിരിക്കണം, അതാണ് ചിന്ത. അതിന് പകരം കൊടുക്കുന്ന സംഭവമാണ് എന്ത്? ജപ. അപ്പം നമ്മൾ ജപ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ നമ്മുടെ മൈൻഡിൽ സെറ്റായി കഴിഞ്ഞാൽ, സേ ഫോർ എക്സാമ്പിൾ ഓം നമ ശിവായ, ഞാനൊരു ഉദാഹരണമായിട്ട് പറയാണ്, അതിന് പകരം ലാ ഇലാഹ ഇല്ലല്ലാന്നോ എന്ത് വേണേലും പറയാം. അപ്പോൾ ഓം നമ ശിവായ അത് നമ്മൾ ചാൻറ്റ് ചെയ്ത് ചാൻറ്റ് ചെയ്ത് ചാൻറ്റ് ചെയ്ത് കുറേ കാലം ചാൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫോർട്ടി വൺ ഡേയ്സ് എടുക്കാം. നമ്മൾ ഈ മണ്ഡലകാലം എന്നാണ് അതിനെ പറയാം, ഫോർട്ടി വൺ ഡേയ്സ്. കാരണം നമ്മൾക്കൊരു പുതിയ ശീലം തുടങ്ങാനായിട്ടുള്ളൊരു സമയമാണ് നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത്. അതാണ് മണ്ഡലകാലം. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം നൂറ്റിയെട്ട് തവണ എല്ലാ ദിവസവും മുടങ്ങാതെ ജപിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാവുന്നുള്ളൂ, ഇന്ന് മുതൽ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാവുന്നുള്ളൂ. നാൽപ്പത്തൊന്ന് ദിവസം, ഇന്നേക്ക് നാൽപ്പത്തൊന്ന് ദിവസം നൂറ്റിയെട്ട് തവണ ഓം നമ ശിവായ ചാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ചിന്ത വരുന്ന സമയത്ത് ഓം നമ ശിവായ തനിയെ കയറി വരും, ഈ സിനിമയിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ. ഇപ്പോൾ നമ്മൾ കാന്താരയിലെ ടാങ്ങണ മ്യൂസിക് കയറി വരുന്നില്ലേ, അതുപോലെ നമ്മൾ അയ്യോ എന്തെങ്കിലും സംഭവിക്കുമോ, ഓം നമ ശിവായ, ഇതിങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് സെറ്റാവും. അപ്പോൾ നെഗറ്റീവ് തോട്ട്സ് എന്ന് മാത്രമല്ല, ആവശ്യമില്ലാത്ത ചിന്തകളിലേക്ക് മൈൻഡ് ഡൈവേർട്ടഡ് ആയി പോകാണ്ടിരിക്കാൻ ഏറ്റവും ബെസ്റ്റാണെന്ത് പറഞ്ഞ പോലെ ജപം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറയാറുണ്ട് ഈ യന്ത്ര തന്ത്ര മന്ത്ര എന്നുള്ളൊരു മൂന്ന് പ്രിൻസിപ്പിൾ ഉണ്ട് നമ്മുടെ ഉപനിഷത്തിൽ പറയുന്നത്. ഈ മൂന്ന് വാക്കും ശ്രദ്ധിച്ചോട്ടെ, എന്താണ്? യന്ത്ര, തന്ത്ര ആൻഡ് മന്ത്ര. അപ്പോൾ ജപിക്കാൻ എപ്പോഴും ഉള്ളൊരു യന്ത്രമാണ് എന്ത്, ആ ജപമാല എന്ന് പറയുന്ന സംഭവം. കാരണം നമ്മുടെ ഫോക്കസ് പലരിലേക്കും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നമ്മൾ when you chant chant with the japamala. അപ്പോൾ നമ്മൾ കോൺസെൻട്രേഷൻ കിട്ടാൻ കഴിയും.
കോൺസെൻട്രേഷൻ കിട്ടാൻ
നമ്മൾ ഒരല്പം നമ്മൾ നമ്മളത് ചെയ്യുകയാണെന്നുള്ള നമ്മുടെ മനസ്സിനപ്പോൾ ഒരു ഇത് വരുമല്ലോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിന്തകളിലേക്ക് പിന്നെ ഓം നമ ശിവായ നമ്മൾ ചാൻഡ് ചെയ്തിട്ട് ഓം നമ ശിവായ ഓം നമ ശിവായ മോളെ ആ വോളിയം കുറച്ച് ഓം നമ ശിവായ മറ്റേ വന്നാ നോക്കി, അപ്പോൾ അങ്ങനെ അങ്ങനെ ഓം നമ ശിവായ ചാൻഡ് ചെയ്യുന്നതിൽ കാര്യമില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ കമ്മിറ്റഡ് ആയിട്ടിരുന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് അത് ജപമാലയുമായിട്ട് തന്നെ ഇരിക്കുക എന്നുള്ളതാണ്. അതിനോടൊരു റെസ്പെക്റ്റ് കാണിച്ചിട്ട് അതുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഞാൻ കുറേ കാലം ഗൾഫ് രാജ്യങ്ങളിലുണ്ടായിരുന്നു ആർട്ട് ഓഫ് ലിവിങ് സംബന്ധിച്ച്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ അറബ്സ് എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കും. അവർക്ക് അതിലൊരു മടിയില്ല, അവരുടെ പോക്കറ്റിൽ എപ്പോഴും ജപമാല ഉണ്ടാവും. അപ്പോൾ ബാങ്കിൻ്റെ കൗണ്ടറിൽ ഒരു ക്യാഷ് വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അവർ ജപിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എവിടെ ഇരിക്കുകയാണെങ്കിലും അവർ വെറുതെ ജപിച്ചുകൊണ്ടിരിക്കും. നമ്മളൊന്നും അങ്ങനെ ജപമാലയും കൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല, അതൊക്കെ നമുക്കൊരു കുറച്ചിൽ പോലെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ആക്ച്വലി ഒരു ജപമാലയും കൊണ്ട് ജപിക്കുമ്പോൾ അതാണ് യന്ത്ര എന്ന് പറയുന്നത്. ജപമാലേന് യന്ത്ര. മന്ത്ര നമ്മൾക്ക് തീരുമാനിക്കാം, എന്ത് മന്ത്രമാണ് ചാൻഡ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഈ തന്ത്ര എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ജപിക്കുന്ന ആൾക്കാരിൽ സ്കില്ല് കൂടുന്നതാണാക്കാം. അതാണ് തന്ത്രം എന്ന് പറഞ്ഞ സ്കില്ല്. അതായത് ഇപ്പോൾ സ്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സിദ്ധാർത്ഥ എന്നോട് മോശമായിട്ട് പെരുമാറി, ഇതിനോട് എനിക്ക് പൊട്ടിത്തെറിച്ച രീതിയിൽ റിയാക്ട് ചെയ്യാം, അതല്ല എനിക്ക് വളരെ ക്ഷമയോടുകൂടി റെസ്പോണ്ട് ചെയ്യാം. ഇതൊക്കെ ഒരു സ്കില്ലാണ്, കറക്റ്റ് അല്ലേ സർ? അപ്പം നമ്മളുടെ ആ സ്കില്ലാണ് നമ്മൾ നമ്മളെ വിജയിപ്പിക്കണം എപ്പോഴും ജീവിതത്തിൽ. അത് നമ്മൾ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട് യോഗ കർമ്മസു കൗശലം എന്ന്. അത് ഭയങ്കര പ്രയോഗമാണ് കേട്ടോ. എന്താണ് യോഗ കർമ്മസു കൗശലം? Yoga skill in action. അതായത് ഈ സ്കില്ലുള്ള ആൾക്കാരാണ് ലൈഫിൽ എപ്പോഴും സക്സസ്ഫുൾ ആവണം. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എവിടെ നോക്കിയാലും ആ സ്കില്ലുണ്ട്. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, ആ ഒരു ഒരു സിറ്റുവേഷൻ ശാന്തമാക്കാൻ സ്കില്ലുണ്ടാവും, ഒരാൾ ചൂടായി വരുമ്പോൾ അയാളെ തണുപ്പിക്കാനൊരു സ്കില്ലുണ്ടാവും. ചില ആൾക്കാർക്ക് അങ്ങനെയല്ല. ഈ സ്കില്ലില്ലാത്തതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് ഒരുപാട് കഴിവുണ്ടെങ്കിലും വിജയിക്കാൻ പറ്റാത്തത്.
ഞാൻ ഈ ടാലൻറ്റിനേക്കാൾ കൂടുതൽ ഞാൻ കാണുന്നത് സക്സസ്ഫുൾ ആവാൻ വേണ്ടത് സ്കില്ലാണ്. പ്രത്യേകിച്ച് സോഫ്റ്റ് സ്കിൽ എന്ന് പറയുന്ന സംഭവം. ഈ സോഫ്റ്റ് സ്കിൽ ഇപ്പോൾ ഒരിടയ്ക്ക് ഒരു യൂണിവേഴ്സിറ്റി നടത്തിയൊരു ഒരു പഠനം പറയുന്നത് എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം വരെ ഒരാൾ വിജയിക്കുന്നത് ഹാർഡ് സ്കിൽ കൊണ്ടല്ല, അയാളുടെ സോഫ്റ്റ് സ്കിൽ കൊണ്ടാണ്. അപ്പോൾ സോഫ്റ്റ് സ്കില്ല് എന്നുള്ള സംഗതി കൂടുതൽ വരാനായിട്ട്, നമ്മളിലേക്ക് ക്ഷമ വരാൻ, നമ്മളിലേക്ക് അവയർനെസ് വരാൻ ജപം നമ്മളെ സഹായിക്കും.
പിന്നെ നമ്മളിലൊക്കെ ഒരു ഇമ്പൾസ് ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ പല കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇതൊക്കെ കൺട്രോളിൽ വരുത്താൻ പറ്റും.
പതാഞ്ജലി പറയുന്ന ഒരു കാര്യമുണ്ട്, സതു ദീർഘകാലേ നൈരന്തര്യ.
സമയമെടുക്കും.
സതു ദീർഘകാലം എന്നുവെച്ചാൽ ഒരുപാട് സമയം, നൈരന്തര്യ അതായത് വിത്തൗട്ട് എ ബ്രേക്ക്. നമ്മൾ ഇന്നൊരു മൂഡുണ്ട്, അങ്ങനെയാണല്ലോ നമ്മളൊക്കെ ചെയ്യണം. ഇന്നൊരു മൂഡുണ്ട് ജപിക്കാൻ, അങ്ങനെയല്ല. ഇത് ഇനി ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ജപം നമ്മൾക്കൊരു പ്രൊട്ടക്ഷനാണ് ശരിക്കും. നമുക്കതിനെക്കുറിച്ച് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് യങ്ങർ ജനറേഷൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു പ്രശ്നം വരുമ്പോൾ അമ്പലത്തിലേക്കും പള്ളിയിലേക്കും ഓടിപ്പോകുന്ന ആൾക്കാരാണ്. പക്ഷെ നമുക്ക് തന്നെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് എന്ത്, ഈ ജപ എന്ന് പറയുന്നത്. നമുക്ക് ജപ ശരിക്കും പറഞ്ഞാൽ ഒരു കവചമാണ്, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യും? നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടി പ്രൊട്ടക്ട് ചെയ്യും, വേറെ ഒന്നുമല്ല.
നമുക്ക് ഈ വൈബ്രേഷൻസോ അല്ലെങ്കിൽ സൗണ്ട് ഫ്രീക്വൻസികളെയൊക്കെ പലപ്പോഴും ഒരു ചെറിയൊരു പ്ലേറ്റിൽ ആ ഫ്രീക്വൻസി ട്രാൻസ്ഫർ ചെയ്തിട്ട് അതിൽ പൗഡേഴ്സ് കൊടുക്കുമ്പോൾ അതൊരു പ്രത്യേക പാറ്റേണിൽ വരുന്ന കാണാറുണ്ട്. ശരിക്കും ജപവും ഒരുതരം സൗണ്ട് ഫ്രീക്വൻസിയോ വൈബ്രേഷനോ ഒക്കെ ആയിട്ട് പറയാമല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഒരു ചെറിയ ഫ്രീക്വൻസി ചേഞ്ച് ഒരു പാറ്റേൺ വ്യത്യാസം ഉണ്ടാക്കുന്ന പോലെ നമ്മുടെ ഉള്ളിലോ നമുക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് എങ്ങനെയാണ് ഫ്രീക്വൻസി നമ്മളെ ഇന്റേർണലി പ്രൊട്ടക്ട് ചെയ്യുന്നത്?
നമ്മൾ ഈ എയർ പൊല്യൂഷൻ എന്ന് പറയില്ലേ, എയർ പൊല്യൂഷൻ, വായു മലിനീകരണം, അതുപോലെ തന്നെ തോട്ട്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ പൊല്യൂട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ അറ്റ്മോസ്ഫിയറിനെ. ഇപ്പോൾ നിങ്ങൾ വിശ്വസിച്ചാലില്ലെങ്കിലും ഈ മുറിയിലിരുന്നിട്ട് നമ്മൾ കുറേ നേരം തർക്കിച്ച് വഴക്കിട്ട് ഒരു മൂന്നാല് മണിക്കൂർ ഇരുന്നിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കയറുന്ന ഒരാൾ ഒരല്പം നേരത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഡിസ്റ്റർബ്ഡ് ആവും. കാരണം നമ്മുടെ തോട്ട്സ് എന്ന് പറയുന്നത് ഒരു വൈബ്രേഷൻ തന്നെയാണ്, നമ്മുടെ വാക്കുകൾ വൈബ്രേഷനാണ്. ഇത് ഈ അറ്റ്മോസ്ഫിയറിനെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില സ്ഥലങ്ങൾ, ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ എന്തുകൊണ്ടാണ് ഡിസ്കംഫർട്ടബിൾ ആവണത്? ഇപ്പോൾ കോടതിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ കംഫർട്ടബിൾ ആവില്ലല്ലോ. നമ്മൾ വാദിക്കാൻ പോയാലും നമ്മൾ കംഫർട്ടബിൾ ആവില്ല. നമ്മൾ പ്രതിയായിട്ടൊന്നും പോകണ്ട, നമ്മൾ വാദിയായിട്ട് പോയാൽ പോലും നമ്മളൊരിക്കലും കംഫർട്ടബിൾ ആവില്ല. പോലീസ് സ്റ്റേഷനിൽ നമ്മൾ എന്തുകൊണ്ടാണ് കംഫർട്ടബിൾ ആവാത്തത്? ഹോസ്പിറ്റലിൽ നമ്മൾ എന്തുകൊണ്ടാണ് കംഫർട്ടബിൾ ആവാത്തത്? കാരണം അവിടെ വേദന, പ്രശ്നം, തർക്കം, ഇതെല്ലാം വാക്കുകൾ കൊണ്ടും തോട്ട്സ് കൊണ്ടും അറ്റ്മോസ്ഫിയറിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് വരുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ വാസ്തു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എപ്പോഴും ഒരു നെഗറ്റീവ് പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു ലോ എനർജിയും ഹൈ എനർജിയും ഉണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് അതുണ്ട്. ലോ എനർജി ചില സ്ഥലങ്ങളിൽ ലോ എനർജിയാണ്, ചില സ്ഥലങ്ങളിൽ ഹൈ എനർജിയാണ്. അപ്പോൾ ഈ ഫ്രീക്വൻസീനെ, ഈ എനർജീനെ, ഈ വൈബ്രേഷനെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് ചാൻറ്റിങ് ഹൺഡ്രഡ് പെർസെൻറ്റ് സഹായിക്കും. പ്രത്യേകിച്ച് ഓം എന്ന വാക്കിൻ്റെ ശക്തി അപാരമാണ്. അത് യൂറോപ്പിലൊക്കെ ചില ഹോസ്പിറ്റൽസ് ഓം തെറാപ്പി ചെയ്യുന്നുണ്ട്. ഓം തെറാപ്പി എന്ന് പറയും. അതായത് തീരെ വയ്യാത്ത പേഷ്യൻസിനെ കൊണ്ട് ഓം ചാൻഡ് ചെയ്യിച്ചിട്ട് ചാൻഡ് ചെയ്യിച്ചിട്ട് അവർക്ക് എനർജി കൊടുക്കുന്ന പരിപാടി.
ഇവിടെയാണ് അത് കുറച്ച് റിലീജിയസ് ആക്കി നമ്മൾ മാറ്റുന്ന ഒരു സംഭവം.
ഈ സിറ്റുവേഷൻ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് ജപിക്കാൻ? ഏതൊരു സിറ്റുവേഷനിൽ ഇരുന്ന് ജപിക്കാൻ സാധിക്കുമോ?
അതായത് നമ്മൾ ഡള്ളാവുന്ന സിറ്റുവേഷനിൽ ചെയ്യാതിരിക്കുക. ഇപ്പോൾ വയറടച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ജപിക്കാനിരുന്നാൽ നമ്മൾ ഉറങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ചില സമയങ്ങൾ, ഇപ്പോൾ അതിരാവിലെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഫ്രഷ് ആയിരിക്കും, കുളിച്ചിട്ടിരിക്കണമെങ്കിൽ കുറച്ചും കൂടി ഫ്രഷ് ആയിരിക്കും. അതുപോലെ വെറും വയറ്റിലാണ് ജപിക്കുന്നതെങ്കിൽ കുറച്ചും കൂടി നമുക്ക് എനർജി ആയിരിക്കും. ഒരു ഒറ്റ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഇപ്പോൾ ആ വീട്ടിൻ്റെ ഒരു എനർജി ശരിയല്ല, അവിടെ ഒരു തൂങ്ങി മരണം നടന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയും. അവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അവിടെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ആ വീടിൻ്റെ ഒരു എനർജി ശരിയല്ല എന്ന്. നമുക്ക് ഈ പ്രേതബാധ അതൊന്നും എനിക്കറിയില്ല, ഞാൻ അതിൽ വിശ്വസിക്കുന്നുമില്ല. പക്ഷെ നമ്മൾക്കറിയാം ചില ദുർമരണം നടന്നൊരു സ്ഥലം എന്ന് വിചാരിക്കും. സേ ഫോർ എക്സാമ്പിൾ, നമുക്ക് ഇപ്പോൾ ഒരാൾ ആത്മഹത്യ ചെയ്യണത് ഭയങ്കര ഹാപ്പി ആയിട്ടല്ലല്ലോ അയാൾ ആത്മഹത്യ ചെയ്യണത്. അയാൾ അതിനെക്കുറിച്ച് കുറേ ചിന്തിച്ചിട്ടുണ്ടാവും, അയാളെക്കുറിച്ച് കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, അതിന് മുമ്പ് അയാൾ കുറേ നിരാശയിലൂടെ ഡിപ്രഷനിലൂടെ ഒക്കെ അയാൾ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫ്രീക്വൻസി ഒരു എനർജി ആ റൂമിലുണ്ടാക്കി അയാളുടെ തോട്ട്സ് ക്രിയേറ്റ് ചെയ്തൊരു സാധനം, എന്നിട്ടാണ് അയാൾ സൂയിസൈഡിലേക്ക് പോകണത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ സാധനം നമ്മളുടെ നമ്മളെ ബാധിക്കും ഉറപ്പായിട്ടും. രണ്ട്, ഇത് ഒരു ഇങ്ങനെ ഒരു നടന്നൊരു മുറിയാണല്ലോ എന്നുള്ളൊരു ചിന്തയെ നമ്മളെ വേറെ രീതിയിൽ സ്വാധീനിക്കും. ഇതിൻ്റെയൊക്കെ എനർജി മാറ്റാനായിട്ട് ഞാൻ പറയാം, ഗ്യാരണ്ടി ആയിട്ട് ഞാൻ പറയാം, ഒരു പൂജയുടെ ആവശ്യം പോലും ഇല്ല. ആ മുറിയിലിരുന്നിട്ട് ഒരു നാൽപ്പത്തൊന്ന് ദിവസം രണ്ട് നേരം ഒന്ന് ജപിച്ചാൽ ആ മുറിയിലെ ഒരു എനർജി മാറും.
അത് ഈ ഫ്രീക്വൻസികൾ നമ്മുടെ എന്താ രണ്ട് വേവ് ചേർന്നിട്ട് ഒന്നിനെ ക്യാൻസൽ ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതിൻ്റെ അതുപോലെ തന്നെയല്ലേ ഇത്?
സത്യമായിട്ടും എന്താണ് കൂടുതൽ പവർഫുൾ, എന്താണ് കൂടുതൽ ഡോമിനേറ്റ് ചെയ്യുന്നത്, അത് ലോ എനർജിനെ അങ്ങോട്ട് ഇല്ലാതെയാക്കും.
കൂട്ടപ്രാർത്ഥനയ്ക്കും അതുപോലെ ഇമ്പോർട്ടൻസ് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കൂട്ടമായിട്ട് ജപിക്കുന്നതാണ് ഏറ്റവും ഏറ്റവും നല്ലത്. കാരണം അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ എനർജി ഒരു ഇത്തിരി ലോ ആണെങ്കിൽ വേറൊരാളുടെ ഹൈ എനർജിയിൽ ഇയാൾ അങ്ങോട്ട് കയറിപ്പോവും. അങ്ങനെ പിന്നെ ഞാൻ ഈ നമ്മുടെ മൈൻഡ് നമ്മുടെ മൈൻഡിൻ്റെ കോൺസ്റ്റൻറ്റ് തോട്ട് മാനിഫെസ്റ്റ് ചെയ്യും എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വണ്ടി, ഇത് വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വണ്ടി, അതിനെക്കുറിച്ച് കുറേ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റോട്ടിൽ എവിടെ നോക്കിയാലും ആ വണ്ടി നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കാണാൻ തുടങ്ങും. ശ്രദ്ധിച്ചിട്ടില്ലേ? അത് എന്ത് സാധനം അങ്ങനെയാണ്, നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നോ അത് നമ്മുടെ മുന്നിൽ മാനിഫെസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെ നമ്മൾ ആവശ്യമില്ലാണ്ട് ചിന്തിച്ചിട്ട് ഉണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. രോഗങ്ങളും അസുഖങ്ങളും പ്രശ്നങ്ങളും അപകടമൊക്കെ പലപ്പോഴും നമ്മുടെ മുമ്പിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാക്കുന്ന, നമ്മുടെ ഫ്യൂച്ചറും നമ്മൾ കഷ്ടകാലം എന്നൊക്കെ പറയുന്നതും നമ്മുടെ ചിന്ത ഒന്ന് മാറിയാൽ നമ്മുടെ കഷ്ടകാലം മാറി. ആക്ച്വലി നമ്മളെപ്പോഴും മോശം ചിന്തയിലിരിക്കുകയാണെങ്കിൽ കഷ്ടകാലം തന്നെയാണ്. നമ്മൾ എപ്പോഴും ശുഭചിന്തയിലിരിക്കുകയാണെങ്കിൽ നല്ല കാലമാണ്. അപ്പം ഈ ചിന്തകൾ ആണ് നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും വരുത്തി തീർക്കുന്നത്. എങ്ങനെയാണ് വണ്ടി വരുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ വരുന്നത് നമ്മുടെ ചിന്തകളിലൂടെയാണ്. അപ്പോൾ മൈൻഡിൻ്റെ പ്യൂരിഫിക്കേഷൻ എന്നുള്ള സംഭവം ജപത്തിലൂടെ നടന്നിരിക്കും.
ഡിപ്രഷൻ, സ്ട്രെസ്, ടെൻഷൻ ഇതൊക്കെ
മൈൻഡിൻ്റെ പ്യൂരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത് മാറിയല്ലോ, മൈൻഡ് ശുദ്ധമാക്കുക. ഇപ്പം നമ്മൾ സേ ഫോർ എക്സാമ്പിൾ കുറേ നാൾ അടച്ചിട്ടൊരു മുറി, അത് വൃത്തിയാക്കിയിട്ട് വേണമല്ലോ ഉപയോഗിച്ച് തുടങ്ങാനായിട്ട്. അപ്പോൾ ഈ മൈൻഡിനൊന്ന് ശുദ്ധിയാക്കേണ്ട ഒരു പരിപാടിയാണ് ജപത്തിലൂടെ നമുക്ക് പറ്റുന്നത്. പിന്നെ ജപത്തിലൂടെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകണം. ജപം കഴിഞ്ഞാൽ കുറച്ച് സമയം മെഡിറ്റേഷൻ കൂടി ചെയ്യുമ്പോഴാണ് ആ ജപം പൂർണ്ണമാണ്. വെറുതെ ജപിച്ചാൽ മാത്രം പോരാ, ഒരു പത്ത് മിനിറ്റ് കണ്ണടച്ചിട്ട് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ പോലെ ഒരു മെഡിറ്റേഷൻ. കാരണം ഇന്നത്തെ ലോകം നമ്മൾ സ്ട്രെസ് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്ക് വെറുതെ പറയണത് സ്ട്രെസ്ഡ് ആണ് സ്ട്രെസ്ഡ് ആണെന്ന് പറയണം. അപ്പോൾ ആ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടിന്യൂസ് തോട്ട്സ് ആണ് സ്ട്രെസ്, അല്ലേ? കറക്റ്റ് അല്ലേ?
അതെ.
ബാക്ക് ടു ബാക്ക് ആയിട്ട് ഒരു വലിയ ഹെവി ട്രാഫിക്കിൽ കിടക്കുകയാണ് നമ്മുടെ മൈൻഡ്. ബാക്ക് ടു ബാക്ക് തോട്ട്സിനെയാണ് നമ്മൾ സ്ട്രെസ് എന്ന് പറയുന്നത്. ഇതിന്റെ എണ്ണം കുറച്ചാൽ മാത്രം മതിയേ, ഈ ചിന്തകളുടെ എണ്ണം ഒന്ന് കുറച്ചാൽ മാത്രം മതി. ഇപ്പോൾ നമ്മൾ തന്നെ ഒന്ന് ഒരു പ്രോസസ്സ് പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ചിട്ട് എത്ര ചിന്തകൾ ഒരു മിനിറ്റിലൂടെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ള ഒരു ചി- ഒന്ന് ഒരു കൗണ്ട് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ അന്തം വിട്ടു പോകും. ഒറ്റ മിനിറ്റിൽ തന്നെ ഒരുപാട് ചിന്തകളാണ്. അപ്പോൾ ഒരു ചിന്തക്കും അടുത്ത ചിന്തക്കും ഇടയിൽ ഒരു സ്പേസ് പലപ്പോഴും കിട്ടാറില്ല. ഞാൻ പറഞ്ഞ ഒന്നും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. എന്താണ്, ഒരു ചിന്ത കഴിഞ്ഞ് അടുത്ത ഒരു ചിന്ത വരാനുള്ള ഒരു സ്പേസ് പലപ്പോഴും കിട്ടാറില്ല. ഈ രണ്ട് ചിന്തകൾക്കിടയിലുള്ള സ്പേസിനെയാണ് നമ്മൾ ധ്യാനം, മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഈ സ്പേസ് കൂടുതൽ വരുന്ന ആൾക്കാരാണ് ആനന്ദത്തിൽ, സമാധാനത്തിൽ, ശാന്തിയിൽ ജീവിക്കുന്ന ആൾക്കാർ. Meditation is the ultimate luxury എന്നാണ് പറയുന്നത്. എന്താണ്? Meditation is the ultimate luxury. കാരണം നമ്മളൊരു ലക്ഷറിയസ് ഹോട്ടലിൽ പോകണം എന്തിനു വേണ്ടിയിട്ടാണ്? കംഫർട്ടബിൾ ആവാനാണ്, അല്ലേ? ഒരായിരം ചിന്തയും സ്ട്രെസ്സുമായിട്ട് ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും നമുക്ക് റിലാക്സ്ഡ് ആവാൻ സാധിക്കില്ല. നേരെ മറിച്ച് നമ്മൾ നല്ല ശാന്തനാണെങ്കിൽ ഒരു തട്ടുകടയിൽ നിന്നിട്ടൊരു ചായ കുടിച്ചാൽ പോലും നമുക്ക് ആനന്ദം തോന്നും. അപ്പം നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റി തീരുമാനിക്കുന്നത് നമ്മുടെ ചിന്തകളുടെ ക്വാളിറ്റി ആണെന്നുള്ളത് ആരും പറഞ്ഞു തരേണ്ട ഒരു ആവശ്യം നമുക്കില്ല. സത്യമല്ലേ?